നമസ്കാരം. അഭിഭാഷകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ കേസ്. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരമാണ് കേസ്. കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. സച്ചിൻ ദേവ് MLAയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. മേയർ KSRTC driver തർക്കത്തിൽ മേയറെയും സച്ചിൻ ദേവ് MLAയും പരാമർശിച്ച ഒരു യൂട്യൂബ് ചാനലിൽ വീഡിയോ ചെയ്തിരുന്നു. ഇതിൽ സച്ചിൻ ദേവിനെതിരെ ജാതി അധിക്ഷേപം നടത്തിയെന്നാണ് ആരോപണം. നീ ബാലുശ്ശേരി MLA അല്ലേട ഡാഷേ എന്ന് KSRTC driver Sachin ദേവിനോട് ചോദിച്ചു എന്ന് സച്ചിൻ പരാതി കൊടുത്തിരുന്നുവെങ്കിൽ ഡ്രൈവർ കുടുങ്ങിപ്പോയേനെ. പട്ടികവർഗക്കാർക്കെതിരായ അതിക്രമം തടയൽ എന്നൊരു നിയമമുണ്ട്. സച്ചിൻ അത്തരത്തിൽ കേസ് കൊടുത്തിരുന്നുവെങ്കിൽ KSRTC ജീവനക്കാരൻ ഈ അടുത്ത കാലത്തൊന്നും സൂര്യപ്രകാശം കാണാത്ത രീതിയിൽ ജയിലിൽ പോയേനെ. എന്നാൽ അങ്ങനെ പരാതി കൊടുക്കാൻ സച്ചിൻ ദേവിന് ബുദ്ധി ഉദിച്ചില്ല. അത്രയ്ക്കുള്ള വിവേകം സച്ചിന് ആ സമയത്ത് തോന്നിയില്ല എന്നാണ് ജയശങ്കർ വീഡിയോയിൽ പറയുന്നത്. ഇതിനെതിരെയാണ് സച്ചിൻ ദേവ് പരാതി നൽകിയത്. അതേസമയം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കും എതിരായ കേസിൽ വാദികളുടെയും സാക്ഷികളുടെയും മൊഴി രേഖപ്പെടുത്താൻ നടപടി തുടങ്ങിക്കഴിഞ്ഞു. അഭിഭാഷകനായ ബൈജു നോയൽ, KSRTC driver Yadu എന്നിവർ വാദികളായ 2 കേസുകളാണ് കോടതി നിർദ്ദേശപ്രകാരം കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബൈജുവിനോട് ചൊവ്വാഴ്ച മൊഴിയെടുക്കാൻ ഹാജരാകാൻ നിർദ്ദേശിച്ചെങ്കിലും എത്തിയില്ല. വരും ദിവസങ്ങളിൽ മൊഴിയെടുക്കും. സംഭവം നടന്ന ദിവസം പാളയത്തുണ്ടായിരുന്നവരുടെ സാക്ഷിമൊഴികളും രേഖപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. ഡ്രൈവർ യദുവിന്റെ മൊഴിയും വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. എന്നാൽ തുടർ നടപടികൾ വിശദമായ അന്വേഷണത്തിന് ശേഷമേ ഉണ്ടാകൂ. സ്വകാര്യ ഹർജിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസായതിനാൽ പരാതിയിലെ വകുപ്പുകൾ നിലനിൽക്കുമോ എന്ന് അന്വേഷിച്ച ശേഷം പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് മേയർ, MLA എന്നിവരടക്കം 5 പേർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് ജാമ്യമില്ലാ വകുപ്പും ഉൾപ്പെടുത്തി. അതിക്രമം, അന്യായമായി തടഞ്ഞുവെക്കൽ, അസഭ്യം പറയൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടമായ സംഭവത്തിലാണ് തെളിവ് നശിപ്പിക്കലിന് മേയറുടെയും സംഘത്തിന്റെയും പേരിൽ കേസെടുത്തിട്ടുള്ളത്. സച്ചിൻ ദേവ് MLA അസഭ്യം പറഞ്ഞു എന്നതടക്കമുള്ള യദുവിന്റെ ആരോപണവും FIR-ലുണ്ട്. എന്നാൽ കോടതിയിലെത്തിയ സ്വകാര്യ ഹർജിയിൽ പറയുന്ന ആരോപണങ്ങൾ FIR-ൽ ഉൾപ്പെടുത്തുക മാത്രമാണ് ചെയ്തതെന്ന് പോലീസ് പറയുന്നു. സാക്ഷിമൊഴികളടക്കം രേഖപ്പെടുത്തിയുള്ള അന്വേഷണത്തിൽ ഇതിൽ പല വകുപ്പുകളും ഒഴിവാക്കിയേക്കും. പരിശോധനയ്ക്ക് ശേഷം തെളിവില്ലാത്ത വകുപ്പുകൾ പോലീസിന് ഒഴിവാക്കാം. 2 കേസുകളും ഒരേ സംഭവത്തിലുള്ളതിലായതിനാൽ ഒന്നിച്ചായിരിക്കും അന്വേഷിക്കുക. നന്ദി.